ഹലോ guys, അപ്പം നമുക്ക് ബ്ലോഗ് തുടങ്ങാം. ചേട്ടൻ ഡൽഹി പോകുന്നു. രണ്ട് ദിവസം കഴിഞ്ഞ്, രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഇനി വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് ബ്ലോഗ് തുടങ്ങാം. ഓക്കെ, ഇവിടെ ഇതിൻ്റെ തിരക്ക് ഒന്നിനും ഒരു ഹൈ പറഞ്ഞാൽ കൊള്ളാം, പറഞ്ഞോളൂ.
ഹായ്. മതിയാ?
ഓക്കെ, ഞാൻ എടുത്തില്ല. ഞാൻ രാവിലെ എടുക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ രാവിലെ തുണി അടക്കാനൊക്കെ പോകണമായിരുന്നു. അതെവിടെ വീഡിയോ എടുത്തിട്ടുണ്ട് ഞാൻ, അത് ഇടയ്ക്ക് ആഡ് ചെയ്യാം. ഏറ്റവും അവസാനം വീഡിയോ ഏറ്റവും അവസാനം പോകുമ്പോൾ ഇവിടുന്ന് പന്ത്രണ്ട് മണിക്ക് ബസ് കാറ് വരും. കാറിൽ ഇവിടുന്ന് ട്രെയിനിൽ ട്രെയിൻ അവിടുന്ന് ഒന്ന് അമ്പതിനാണ് പോകുന്നത്, ഡയറക്റ്റ് ഡൽഹി. മൂന്ന് ദിവസത്തെ യാത്രയാണ്. പിന്നെ രണ്ട് വർഷം കഴിഞ്ഞായിരിക്കും ഈ ബ്രദറിനെ ഞാൻ കാണുന്നത്. അപ്പോൾ കാർ ഇപ്പോൾ വരുമെന്നാണ് പറഞ്ഞത്. ലഗേജൊക്കെ എടുക്കുന്നത് ഇപ്പോൾ കാണിക്കാം. അപ്പോൾ അപ്പോൾ വണ്ടി വന്നെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്നു. പക്ഷെ ഇവിടെ ഫുള്ള് വെള്ളമാണ്. മഴ പെയ്ത് മഴ പെയ്ത് മൊത്തം വെള്ളം നിറഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ പറ്റാത്തത്. അയ്യോ അയ്യോ അയ്യോ, എന്താണിത്? അയ്യോ, ഒടുക്കത്തെ വെയിറ്റ്. എന്റെ പൊന്നോ. ആ, ഞാൻ പറഞ്ഞ ചെളി എത്തി. ആ, ഇതാണ് കാർ കാർ കാർ. ഇതും കൂടെ വെക്കാൻ പറ്റുമോ? അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തി. ഞാൻ ബാക്കിൽ നിന്നല്ല നോക്കി നിന്നോളാം, നിങ്ങളല്ലേ എടുത്തോട്ടോ. അപ്പോൾ ഏതാനും മണിക്കൂറിനുള്ളിൽ എൻ്റെ സഹോദരൻ ഡൽഹിയിലേക്ക് പോവുകയാണ്. കറക്റ്റ് സമയത്താണ് ഡൽഹി പോകുന്നത്. ഈ ആഴ്ച അങ്ങ് ചലഞ്ചൊക്കെ ആയിട്ട് ഇറങ്ങണമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ ഡൽഹി പോകണം. അപ്പോൾ ഇനി ഒറ്റയ്ക്കാണ് വീഡിയോ എല്ലാം ചെയ്യേണ്ടത്. ട്രെയിൻ വരുന്നവര് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, അകത്തോട്ട് പോവുകയാണ്.
എന്റെ പൊന്നു, എന്തൊരു സിഗരറ്റിന്റെ വാട. പിടിച്ചോ? ഓ, ഇനി ഇതിന്റെ മണ്ടേ വലിഞ്ഞ ഇറങ്ങണമല്ലോ നമ്മളെല്ലാം. എന്റെ മുഖമല്ല നാളെ വീഡിയോക്കകത്ത് വരെ ഒന്ന് എടുത്ത് വെച്ചേക്കാം.
ബ്ലോഗ് എടുക്കുമോ? ഒന്ന് ഇതിനെ ഈ വേദ ഈ വേതാളത്തിനെ ഒന്ന് കാണിച്ചു കൊടുക്കും. അതിലാ അത് വണ്ടി എടുത്തപ്പോഴും എടുത്തത്.
നിക്ക്, നീ ഇരുപത്തൊന്നാ, എനിക്ക് ഇരുപത്തൊന്നാ.
ആ ഇരുപത്തിരണ്ട്.
ആ, അപ്പൊ നീ സൈഡില്,
സൽമാൻ ഇടയ്ക്ക്
മധ്യത്താ.
നീ നീ സേവിനിട്ടിരിക്കണമെന്നല്ലേ? സൽമാൻ സേവിന്റെ അടുത്തിരിക്കുന്നു.
ആ, ഇത് കുഴപ്പമില്ല.
പക്ഷെ ഞാൻ അതിന്റെ ഇപ്പുറത്തെ സീറ്റിൽ ഇത് നിങ്ങളുടെ ബോഗി.
മകനെ ഡൽഹി വിടുന്നതിന് മാമന്റെ അഭിപ്രായം എന്ത്?
എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ പോയി രക്ഷപ്പെട്ട് വരട്ടെ എന്നുള്ളൊരു അഭിപ്രായം മാത്രം.
ഓക്കെ, അടുത്താളെ പിടിക്കാം.
ഞാൻ ഒരാളായിട്ട് ഇരുന്നോളാം. എനിക്ക് സ്കോഡിൽ
നിന്റെ സ്കോഡും കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ബാഗ് വല്ലവരും കൊണ്ടുപോകും.
ഞാൻ ചെയ്തു.
ഒന്ന് നിന്റെ കഴുത്തലും ബാക്കി അതിന്റെ ബാഗിലും.
അങ്ങനെ ഇന്ന് ഇവിടുന്ന് എട്ട് പേരാണ് ഒ ജി ടിക്കും ട്രെയിനിങ്ങിനായിട്ട് രണ്ട് വർഷം, മൂന്ന് വർഷം, ഒരു വർഷത്തേക്ക് പോകുന്നത്.
മിസ്റ്റർ ആദിത്യൻ. അപ്പോൾ ചേട്ടനും ഡൽഹിക്ക് പോയി, ഇവിടുന്ന് ട്രെയിനും പോയി. അപ്പോൾ ഞാനും വീട്ടിലോട്ട് പോകുന്നു. പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്. ബ്ലോഗ് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ബൈ.